ഹലോ, ഞങ്ങളൊരു ശരിക്കും ഒരു ഗാർഡൻ ടൂറിനാണ് ഇന്ന് തയ്യാറായിട്ട് നിൽക്കുന്നത്. ഏതൻ സ്കൂളിലെ 9ത്തിലെയും പ്ലസ് 1ലെയും കുട്ടികളുമായിട്ട് ഞങ്ങളിതാ നമ്മുടെ മൂന്നാറിലെ റോസ് ഗാർഡനിലേക്ക് കയറുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇതാ കണ്ടില്ലേ, പൂക്കൾ കണ്ടാൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. ഡാലിയയുടെ പല കളറ്, ചെടികളും പൂക്കളും കാണിക്കുമ്പം അധികം സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ പൂക്കൾ ആസ്വദിക്കുകയല്ലേ. ശരിക്കും ഈ പൂക്കളുടെയൊക്കെ കളറ്, ലീഫിന്റെയൊക്കെ നോക്കി എത്ര ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ കാലാവസ്ഥയായിരിക്കും ഈ ചെടി ഇത്രയും മനോഹരമായിട്ട് നിൽക്കുന്നത്. നല്ല തണുപ്പാണ്. ചെടികൾക്ക് ഏറ്റവും ഇഷ്ടം തണുപ്പാണല്ലോ. ഞാനെല്ലാ പൂക്കളിലും ഒന്ന് ചെറുതായിട്ടൊന്ന് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും അവർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചത് തന്നെ നമുക്ക് വലിയൊരു ആശ്വാസം. നമുക്ക് പിന്നീടും ഈ പൂക്കളൊക്കെ ഇരുന്ന് കാണാമല്ലോ. അപ്പോൾ മൂന്നാറിലെ റോസ് ഗാർഡനിൽ എത്താത്തവർക്കൊക്കെ ഇതൊരു നല്ല അനുഭവമാണെന്ന് ഞാൻ കരുതുന്നു. എനിക്കിതിനു മുമ്പ് സ്കൂളിൽ നിന്ന് മൂന്നാർ ടൂർ പോയപ്പോൾ അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ 2 ഡേയ്സ് ആയിരുന്നു. ഇന്നിപ്പോൾ ശരിക്കും ഞങ്ങൾ വെളുപ്പിനെ 4 മണിക്കാണ് യാത്ര തിരിച്ചത്. 12 മണിക്ക് തിരിച്ച് സ്കൂളിൽ എത്തിക്കാവുന്ന നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവർ ശ്രീകാന്ത് സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് പതുക്കെ ഇറങ്ങുകയാണ്. ബോയ്സൊക്കെ ധൃതി വെച്ച് താഴെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുട്ടികളെയും കൊണ്ട് വരുമ്പം അധികം പൂക്കളെ നോക്കി നിൽക്കാൻ സമയം കിട്ടുന്നില്ല, അവരുടെ ഒപ്പം ചെല്ലണമല്ലോ. രണ്ട് വശത്തും പൂക്കളാണ്. അപ്പോൾ ഏത് വശത്തെ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ പൂക്കളുണ്ട് എല്ലാ ഭാഗത്തും. ഒരു ചെടി കുറേ കൂട്ടമായിട്ട് നിൽക്കുന്നത് കാണാനാണ് എപ്പോഴും ഭംഗി. അതേ രീതിയിലാണ് ഇവിടെ ചെടികളൊക്കെ തന്നെയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഓരോ ഫോട്ടോസും കൂടി എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് അവരുടെ ഫോട്ടോസൊക്കെ പിന്നീട് കാണാൻ താല്പര്യമുണ്ടല്ലോ.
കണ്ടില്ലേ, ഒറ്റ കമ്പ് നേരെ പൊങ്ങി വന്നതിന് ശേഷമാണ് ഇവിടെ പൂക്കൾ വിരിയുന്നത്. കട്ട് ചെയ്തവരങ്ങനെ നിർത്തിയിരിക്കുന്നതായിരിക്കും. ചൈനീസ് ബോൾസൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണെങ്കിൽ അത് ഒരേപോലെ ഇതാ കണ്ടില്ലേ, അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടേക്ക് വെയിലടിക്കുന്നതുകൊണ്ട് നമുക്ക് ആ പിക്ചറിന് വളരെ ഭംഗി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളെ കാത്ത് നിൽക്കുകയാണ്. അവർക്ക് ധൃതിയാണ്, പൂക്കളിനോടൊന്നും വലിയ താല്പര്യമില്ലല്ലോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മളെങ്ങനെയാണ് സ്പീഡിൽ ഓടിപ്പോകുന്നത്. ഇതാ പെറ്റോണിയയുടെ പല കളറുകൾ. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. ചെടികളൊക്കെ നോക്കാൻ എപ്പോഴും ആൾക്കാരുണ്ട് കേട്ടോ എല്ലാ ഏരിയയിലും. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പതുക്കെ യാത്ര തിരിക്കുകയാണ്. ഇതാ ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തിയിട്ടുണ്ട്.
ഫെർണാണ്ടസ്.
ഒരാൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നു. ആരെയോ വിളിച്ച പേരാണ്. കുറേ കരകൗശല വസ്തുക്കളൊക്കെ വെച്ചിരിക്കുന്ന കടയിലൊന്ന് കയറി കുട്ടികൾക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണം. ദാ അതിനിടയ്ക്ക് ഒരു വിൻഡോയിൽ കൂടി കാണുന്നതാണ് ആ ഡാം. ആ കടയിലിരിക്കുന്നവർക്ക് എന്ത് രസമാണ് ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ. ആ പാലത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇനി ബസ് കാത്ത് ഞങ്ങൾ ഇവിടെ കുറച്ച് സമയം ഇരുന്നു. പാർക്കിങ് ഏരിയയിൽ നിന്ന് വണ്ടി ഇങ്ങ് വരണ്ടേ. ഇനി അടുത്ത സ്ഥലമായ നമ്മുടെ എക്കോ പോയിന്റിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
സൂക്ഷിച്ചേ.
വീഡിയോ ഒക്കെ എല്ലാം ഷോർട്ടായിട്ട് ഷോർട്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി ലെന്തിയായി പോയാലേ. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്ക് ഈ എക്കോ പോയിന്റ്.
ശരിക്കും ഇവിടെ ഞാൻ കുറേ വീഡിയോസ് എടുത്തു. ഒരു പ്രാവശ്യം എടുക്കുന്ന ആ ഒരു കളറല്ലായിരിക്കും അടുത്ത വീഡിയോ എടുക്കുമ്പോൾ കിട്ടുന്നത്. ഇതാ കണ്ടോ, ആ നീല കളറും ആ പച്ചപ്പും എല്ലാം കൂടി. കുറേ സമയം ഞങ്ങളിവിടെ ചിലവഴിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ലഞ്ച് ഞങ്ങൾ ഈ ഭാഗത്ത് വെച്ചാണ് കഴിച്ചത്. ഞങ്ങൾ ശരിക്കും അടിമാലിലെ ഒരു റെസ്റ്റോറൻറ്റ്, സഫയർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നായിരുന്നു, വൈകിട്ടും നമ്മൾ അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്തായാലും നല്ല ഭക്ഷണമായിരുന്നു അവരുടെ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഈ ഏരിയയിലേക്ക് അവർ ഭക്ഷണം അറേഞ്ച് ചെയ്ത് തരുമായിരുന്നു. ഇവിടെ നല്ല വെയിലുള്ള ഭാഗം, പക്ഷെ നമ്മളതൊന്നും അറിയത്തില്ല തണുപ്പ് കൊണ്ട്. കാലാവസ്ഥ നല്ലതായതുകൊണ്ട് വെയിലൊന്നും നമുക്ക് തോന്നുന്നേ ഇല്ല. കുറച്ച് ഫോട്ടോസ് ഇവിടെ വെച്ചെടുത്തു. ഇനി നമ്മൾ ശരിക്കും നമ്മുടെ ഫോട്ടോ പോയിന്റിലേക്ക് കയറുവാണ്. അങ്ങ് എൻഡിൽ. എന്തായാലും ആ യാത്ര ഈ രണ്ട് സൈഡിലെയും കാഴ്ചകൾ ഒരുപാട് ഭംഗി തോന്നിക്കുന്ന കാഴ്ചയാണ്. ഇതാ കണ്ടില്ലേ, ഇത് വണ്ടിയിലിരുന്ന് ഈ കാഴ്ചകൾ മാത്രം കണ്ടാൽ മതി. എന്ത് ഭംഗിയാണ് ആ തേയിലത്തോട്ടത്തിന് നടുക്കൂടുള്ള പോക്ക്. ശരിക്കും ഞങ്ങളിപ്പോൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ബസ്സിലിറങ്ങി.
ദാ നടന്ന് ഞങ്ങളതിന്റെ മുകളിൽ ചെന്നു. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയ കാഴ്ച കാണാൻ വളരെ ഭംഗിയാണ്. എല്ലാവരും ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അതിനിടയ്ക്ക് ഞങ്ങൾ തേയില ഫാക്ടറി കയറി കുട്ടികളെ അതും കൂടി ഒന്ന് കാണിച്ചു. എന്നിട്ടാണ് തിരിച്ച് യാത്ര പുറപ്പെട്ടത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മൂന്നാറും റോസ് ഗാർഡനും ഒക്കെ വളരെ ഭംഗിയായിട്ട് കാണിക്കാൻ പറ്റിയതിലും എനിക്ക് സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും thanks.